ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നത് ഒരു സിമ്പിൾ ഇറച്ചിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിലോട്ട് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. അതിലോട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന മല്ലിയിലാണത്. പിന്നെ ഇതാ സർവ്വസുഗന്ധിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇത് ഇറച്ചിയിലൊക്കെ ഇടുന്ന ഒരു ഇലയാണ്. പിന്നെ വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളിയും ഒരു വലിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കർമൂസ ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടത്. കർമൂസ പറഞ്ഞാൽ പപ്പായ, നമ്മളിവിടേക്കൊക്കെ കർമൂസ എന്ന് പറയും. അത് ഞാൻ തൊലിയൊക്കെ ചെത്തി നല്ല ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തതാണ്. പിന്നെ ഇറച്ചി ഇതാ ഇറച്ചി എടുത്തിട്ടുണ്ട്. എല്ലും ഇറച്ചിയും എല്ലാം കൂടി ഉള്ളൊരു കറിയാണത്. ഇനി നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള ചെറിയുള്ളി ഒന്ന് ചോപ്പറിലിട്ടതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഇവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും വലിയുള്ളിയും കൂടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഒന്ന് ചതുക്കിയെടുക്കുക. വെളുത്തുള്ളിയും ചതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും കൂടെ അതിലിട്ടിട്ട് തന്നെ ഒന്ന് ചതുക്കിയെടുക്കുക. ഇഞ്ചിയും ചതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു കുക്കറാണ് എടുത്തത്. അതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം, മസാലപ്പൊടികൾ. ആദ്യമായിട്ട് തന്നെ ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ആവശ്യത്തിന് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് ഉലുവയാണ്. ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചതുക്കി വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി ചേർത്ത് കൊടുക്കാം.
തക്കാളി പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി മല്ലിയിലയും സർവ്വസുഗന്ധിയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സർവ്വസുഗന്ധിൻ്റെ ഇല ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഗരം മസാല ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. എല്ലാത്തിൻ്റെ ഫ്ലേവറും അതിൽ തന്നെ ഉണ്ടാവും. ഇനി കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇറച്ചിയും കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്നുകൂടെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ കർമൂസാണത്, പപ്പായ. അപ്പോൾ നമുക്കിത് ഇറച്ചി വെന്തിട്ടാണിത് ചേർത്ത് കൊടുക്കേണ്ടത്, ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ കറി ഞാൻ വേവിച്ചെടുക്കുകയാണ്. നമ്മളെ ഇറച്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് പപ്പായം കൂടെ ചേർത്ത് കൊടുക്കാം. കർമൂസ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ കർമൂസയും കൂടെ വെന്തിട്ടുണ്ട്. ഇറച്ചിയും കർമൂസയും നല്ല പോലെ വെന്തിട്ടുണ്ട്. കർമൂസ അങ്ങനെ വെന്ത് ഉടഞ്ഞ് പോകണ്ട വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ എടുത്തത്. ഇനി ഒന്ന് മൂടി വെച്ചാൽ പാകത്തിനുള്ള വേവ് കിട്ടും. അപ്പോൾ ഇനി കറി ഒന്ന് വറവിട്ടെടുക്കുകയാണ്. ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് പാളിപ്പോയി, തീയൊന്ന് പാളിപ്പോയി. അപ്പോൾ വേഗം ഞാൻ ഗ്യാസ് ഓഫാക്കിയതാണ്. വെളിച്ചെണ്ണയിലോട്ട് ഞാൻ ചെറുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ ഒന്നുകൂടെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. തീ ഓഫാക്കിയിട്ടാണ് കേട്ടോ കരിവേപ്പില ചേർത്ത് കൊടുത്തത്. ഇനി അത് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. വറവിട്ടത് ഞാൻ കറിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ സിമ്പിൾ ഇറച്ചിക്കറി, ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കർമൂസയും ബീഫും കൂടെ ചേർത്തിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മറ്റ്.